ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച മലയാള മാസം ധനു പതിനാറിന് മിഥുന ലഗ്നത്തിലും മകം നക്ഷത്രത്തിലുമായിട്ടാണ് പുതുവർഷം ആരംഭിക്കുന്നത്. ഈ വർഷത്തെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു മാത്രമേ രാശി മാറുന്നുള്ളൂ. ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രമേ കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുകയുള്ളൂ. രാഹുവും കേതുവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന് രാശി മാറിയതിനാൽ ഈ വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാശിമാറ്റം ഉണ്ടാകില്ല. മറ്റു ഗ്രഹങ്ങളെല്ലാം തന്നെ ഒന്നര മാസം, ഒരു മാസം, ഇരുപത്തഞ്ച് ദിവസം, രണ്ടര ദിവസം എന്ന നിലകളിൽ രാശി മാറുന്നതിനാൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പ്രധാനമായും വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും ശനിയുടെയും രാശിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതിൽ പ്രധാനമായും ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലൂടെയുള്ള ഫലങ്ങളായിരിക്കും പറയുന്നത്. പ്രേക്ഷകർ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഇതൊരു സാമാന്യ ഫലമാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ നിലയനുസരിച്ചും ദശാഭുക്തിയുടെ അടിസ്ഥാനത്തിലും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഗോചരഫലങ്ങൾ എപ്പോഴും ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം ഫലം മാത്രമേ നൽകുകയുള്ളൂ. എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ദശാഭുക്തി കൂടി നമുക്ക് സപ്പോർട്ടായി നിൽക്കുമ്പോഴേ ഗോചരഫലങ്ങളിൽ കുറച്ച് മെച്ചപ്പെട്ട ഫലങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് രാശിക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അതിനു മുമ്പായി ഒരു അപേക്ഷയുണ്ട്. ആദ്യമായി കാണുന്ന നമ്മുടെ പ്രേക്ഷകരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം ചേരുന്ന ധനുരാശിക്ക് വർഷാരംഭത്തിൽ ഗുരു അഞ്ചിലും രാഹു നാലിലും ശനി മൂന്നിലും കേതു പത്തിലും സഞ്ചരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ നാല് മാസം ധനുരാശിക്ക് നല്ല സമയമായിരിക്കും. അത് കഴിഞ്ഞാൽ ഗുരു ആറിൽ സഞ്ചരിക്കുന്നു. അങ്ങനെ ആറിൽ വന്നാലും അതിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയുടെ രണ്ട്, പത്ത്, പന്ത്രണ്ട് ഭാവങ്ങളിൽ വരുന്നതിനാൽ തൊഴിൽ സംബന്ധമായ വരുമാനം വന്നുകൊണ്ടിരിക്കും. തൊഴിൽ, ബിസിനസ് മുതലായവയിലൊന്നും തടസ്സങ്ങൾ ഉണ്ടാകില്ല. ഒരാൾക്ക് എപ്പോഴും പരീക്ഷണഘട്ടം ആയിരിക്കണമെന്നില്ല. ഒരു കയറ്റം വന്നാൽ തീർച്ചയായിട്ടും ഒരു ഇറക്കവും ഉണ്ടാവും. അതിനാൽ പരീക്ഷണഘട്ടം എപ്പോഴും ഒരാൾക്ക് ഉണ്ടാകണമെന്നില്ല. അത് വന്നാലും പിന്നെ സന്തോഷം ഉണ്ടാകുമല്ലോ. ആ സന്തോഷങ്ങളാണ് നിങ്ങൾ ഇനി അനുഭവിക്കാൻ പോകുന്നത്. എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നഷ്ടപ്പെട്ട ധനം തിരികെ കിട്ടും. ഷെയർ മാർക്കറ്റിൽ പണം നിക്ഷേപിച്ച് നഷ്ടപ്പെട്ടവർക്ക് ഇപ്പോൾ പണം നല്ല ലാഭത്തോടെ കിട്ടുന്നൊരവസ്ഥയുണ്ടാകും. നമ്മുടെ നോട്ടപ്പിശക് മൂലം നഷ്ടപ്പെട്ട ധനം ധനുരാശിക്കാർക്ക് തിരികെ കിട്ടുന്ന സമയമായിരിക്കും. മത്സരങ്ങളിൽ വിജയമുണ്ടാകും. ആറിലെ രാഹുവിനാൽ വിജയം. പല പ്രാവശ്യം പരീക്ഷകൾ എഴുതിയിട്ടും വിജയിക്കാതെ അല്ലെങ്കിൽ ജോലി ലഭിക്കാതെ പോയ ചെറുപ്പക്കാർക്ക് ഇനി സർക്കാർ ജോലി ലഭിക്കാനുള്ള യോഗമുണ്ടാകും. നിങ്ങളുടെ ഇമോഷണൽ മനസ്സിനെയും സത്യസന്ധതയുമൊക്കെ ചിലർ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ആയതിനാൽ എല്ലാവരെയും വിശ്വസിക്കാതിരിക്കുക. ഏപ്രിൽ മാസം കഴിഞ്ഞ് കുറച്ച് ചിലവുകൾ അധികരിക്കും, അതൊന്ന് സൂക്ഷിക്കുക. ജാതകദശാഭുക്തി കൂടി അനുകൂലമായാൽ ചെറുപ്പക്കാർക്ക്, പ്രത്യേകിച്ച് വിവാഹപ്രായമായവർക്ക് വിവാഹം കഴിക്കാനുള്ള യോഗം കൈകൂടും. സന്താന ഭാഗ്യമുണ്ടാകും. അതുപോലെ പ്രണയിതാക്കൾക്ക് വിവാഹം കഴിക്കാനുള്ള യോഗവും കാണുന്നു. ഇതൊക്കെ ഏപ്രിൽ വരെയുള്ള കാലഘട്ടത്തിൽ നടക്കാനുള്ള സാധ്യതയാണ്. അതിനുശേഷമാണെങ്കിൽ നീണ്ടുപോവുകയോ അല്ലെങ്കിൽ കമിതാക്കൾ പരസ്പരം ഒരു അകൽച്ചയോ ഒക്കെ സംഭവിക്കാവുന്നതാണ്. മൂന്നിലെ ശനി വർഷം മുഴുവൻ ധനുരാശിക്ക് അനുകൂലമായി നിൽക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. ധനുരാശിക്കാർ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷത്തോളം ശനിയുടെ ആധിക്യത്തിൽ പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു വന്നവരാണ്. എന്തായാലും ഇപ്പോൾ ശനി മൂന്നിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് എല്ലാ രീതിയിലും നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. അകന്നു കഴിഞ്ഞ സഹോദരങ്ങൾ പിണക്കം മാറി തിരികെ എത്തും. നേരത്തെ ഒരു കാര്യത്തിന് വേണ്ടി പലവട്ടം അലച്ചിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു ഫോൺ വിളിച്ചാൽ തന്നെ അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ചെറിയ യാത്രകൾ മൂലം ധനനേട്ടം, വാക്സാമർഥ്യത്തിലൂടെ കാര്യസിദ്ധി മുതലായവ ശനിയാൽ ഉണ്ടാകുന്ന ഫലങ്ങളായിരിക്കും. വർഷാരംഭത്തിൽ മൂന്ന് നാല് മാസങ്ങൾ അനുകൂലമായി നിൽക്കുന്നതിനാൽ ഭാവിയിലേക്ക് വേണ്ട ഒരു പ്ലാൻ നിങ്ങൾ തയ്യാറാക്കി വയ്ക്കുന്നത് ഉചിതമായിരിക്കും. എപ്പോഴും സൂചിപ്പിക്കുന്ന പോലെ ഗോചര ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ജാതക ദശാഭുക്തി കൂടി അനുകൂലമായിരിക്കണം. ധനുരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഇടകലർന്ന ഫലങ്ങളായിരിക്കും നൽകുന്നത്. അതിൽ കൂടുതലും ഗുണഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.